എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹവന്ദനം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ശാസ്താവിന്റെ ഉത്ഭവമാണ്. മഹാവിഷ്ണു അസുരന്മാരെ മയക്കാൻ ഉപയോഗിച്ച മോഹിനി രൂപം ഒന്ന് കാണണമെന്ന് ശിവൻ അപേക്ഷിച്ചു. ആദ്യം മോ മഹാവിഷ്ണു വഴങ്ങിയില്ല. ഒടുവിൽ നിർബന്ധം സഹിക്കാതെ മോഹിനി രൂപം വീണ്ടും ധരിച്ചു. കാമപരവശനായ ശിവൻ മോഹിനിയെ പ്രാപിച്ചു. മോഹിനി ഗർഭം ധരിക്കുകയും ഉടൻ തന്നെ ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ധർമ്മശാസ്താവിന്റെ അത്ഭുത പിറവി. മഹേശ്വരൻ ആ ശിശുവിനെ വളർത്താൻ പാർവതിയെ ഏൽപ്പിച്ചു. ഗണപതി, സുബ്രഹ്മണ്യ എന്നീ ശിശു ശിവസുതന്മാരോടൊപ്പം ശാസ്താവും കൈലാസത്തിൽ കളിച്ചു വളർന്നു. ധർമ്മശാസ്താവ് ഇതിനു മുൻപ് ഏഴ് മന്വന്തരങ്ങളിൽ ഹരിഹരസുതനായി അവതരിച്ചിരുന്നു. ഇത് ഏഴാമത്തെ അവതാരമാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത ദിവസം വരാം. നന്ദി, നമസ്തേ.